എൻ്റെ പേര് നിശാൽ. ഈ ഒരു അനുഭവം എനിക്ക് സംഭവിക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. എനിക്ക് വീക്കെൻഡ് ട്രിപ്പ് പോകുന്നതൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കേരളത്തിലെ ഭൂരിഭാഗ സ്ഥലങ്ങളിലും ട്രിപ്പ് പോയിട്ടുണ്ട്. ആ സമയമാണ് എൻ്റെ സുഹൃത്ത് ഒരു മനോഹരമായിട്ടുള്ള മലയെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ ഗൂഗിളിൽ ആ ഒരു സ്ഥലത്തെ പറ്റി സെർച്ച് ചെയ്തു. എനിക്ക് ആ സ്ഥലം വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ അടുത്ത് സ്റ്റേ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എനിക്ക് ഈ ഒരു സ്ഥലം പറഞ്ഞു തന്ന സുഹൃത്തിനോട് തന്നെ ഒരു സ്റ്റേ ഒപ്പിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അവസാനം അവൻ ആ ഒരു മലയുടെ അടുത്ത് നിന്നും അല്പം ദൂരമുള്ള ഒരു ചെറിയ ഗ്രാമത്തിലെ സ്റ്റേ അവൻ എനിക്ക് ഒപ്പിച്ചു തന്നു. അങ്ങനെ ഞാൻ രാവിലെ 6 മണിക്ക് ഞാൻ എൻ്റെ യാത്ര തുടങ്ങി. അങ്ങനെ ആ ഒരു കുന്ന് പ്രദേശത്ത് 3 മണിയാകുമ്പോഴേക്കും എത്തി. എനിക്ക് ആ ഒരു സ്ഥലം വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഞാൻ സെൽഫീസും ഫോട്ടോസും എല്ലാം എടുത്തു. അങ്ങനെ ഞാൻ സൺസെറ്റ് കണ്ടു. അതിനുശേഷം എൻ്റെ കാറിൽ കയറി സ്റ്റേയിലേക്ക് വണ്ടി ഓടിച്ചു. എന്നെ ഭയപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴും പോകുമ്പോഴും ആ ഒരു റോഡുകളിൽ ഒരു മനുഷ്യനെ പോലും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അവസാനം ഞാനൊരു ചായക്കട കണ്ടു. അപ്പോഴാണ് ചായ കുടിക്കേണ്ട ഒരു മോഹം എൻ്റെ മനസ്സിൽ വന്നത്. ഞാൻ കാറ് തുറന്നു. ആ ഒരു ചായക്കടേൻ്റെ അടുത്തേക്ക് നടന്നു. ചായക്കടക്കാരൻ എന്നെ തന്നെ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ അയാളോട് ഒരു കപ്പ് ചായ പറഞ്ഞു. ചായക്കടക്കാരൻ എന്നോട് ചോദിച്ചു, നീ എവിടേക്കാണ് ഈ രാത്രി പോകുന്നത്? ഞാൻ അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സമയമായിരുന്നു അയാളുടെ മുഖം മാറിയത്. നീ പോകുന്ന ആ ഒരു ഗ്രാമത്തിൽ പല വിചിത്രമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നും അവിടെ വളരെ കുറച്ച് താമസിക്കുന്നുള്ളൂ എന്നും അയാൾ എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ അത് കാര്യമാക്കിയില്ല. ഞാൻ അയാളുടെ പേര് ചോദിച്ചു. വിനയൻ, അയാൾ പറഞ്ഞു. അയാൾ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ടെന്നും അതുകൂടാതെ അയാളുടെ നമ്പറും എനിക്ക് തന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിൽ വിളിച്ചാൽ മതിയെന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ഞാൻ ഇറങ്ങി. കുറേ നേരം വണ്ടി ഓടിച്ചു. അപ്പോഴാണ് ഞാനത് കണ്ടത്. അതെ, ആ ഒരു ഗ്രാമം. പുറത്താരും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ആ ഒരു സ്റ്റേ കണ്ടത്. ഇതേ സ്റ്റേ ആയിരിക്കാം എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. ഞാൻ അവനെ വിളിച്ച് ഇത് തന്നെയാണോ സ്റ്റേ എന്ന് കൺഫേം ചെയ്തു. അതുകൂടാതെ ചെടിച്ചട്ടിയിൽ വീടിൻ്റെ കീ ഉണ്ടാകുമെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കീ എടുത്ത് വാതിൽ തുറന്നു. ഒരു പഴയ സ്റ്റേ ആയിരുന്നു. സാരമില്ല. ഞാൻ കുളിച്ചതിന് ശേഷം റൂമിലേക്ക് പോയി. എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉറങ്ങാൻ ബെഡിലേക്ക് കിടന്നു. അപ്പോഴാണ് ഞാനത് കേട്ടത്. വീടിൻ്റെ പുറത്തു നിന്നും ഒരു സ്ത്രീ കരയുന്ന ശബ്ദം, പിന്നാലെ ഒരു കുട്ടിയുടെ കരച്ചിൽ കൂടെ. എനിക്കതെന്താണെന്ന് അറിയണമായിരുന്നു. പക്ഷേ ഈ അർദ്ധരാത്രി പുറത്തു പോയി റിസ്ക് എടുക്കേണ്ട എന്ന് കരുതി ഞാൻ അവിടെ തന്നെ കിടന്നു. അതിനുശേഷം ഞാൻ മെല്ലെ ഉറക്കത്തിലേക്ക് വീണു.
ഞാൻ കണ്ണു തുറന്നപ്പോൾ സമയം 3:33 ആയിരുന്നു. എന്തോ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഞാൻ റൂമിന്റെ വാതിൽ തുറന്നു. അതെ, ഫ്രണ്ട് ഡോറിൽ വന്ന് ആരോ ശക്തമായി മുട്ടുന്നുണ്ട്. ഞാൻ ഭയന്ന് വിറച്ചു. എല്ലാ ക്ലീശ കഥകളിലെ പോലെ എനിക്ക് വാതിൽ തുറക്കേണ്ടായിരുന്നു. അത് വലിയ മണ്ടത്തരമാകുമെന്ന് എനിക്കറിയാം. കുറച്ച് സമയത്തിന് ശേഷം വാതിലിലെ തട്ടൽ തിരിച്ചു വന്നു. പക്ഷെ ഇപ്രാവശ്യം അത് കുറച്ചുകൂടെ ശക്തമായിരുന്നു. ഞാൻ കീഹോളിലേക്കൂടെ പുറത്തേക്ക് നോക്കി. അപ്പോഴാണ് ഒരു സ്ത്രീയെ എനിക്ക് കാണാൻ സാധിച്ചത്. അവളുടെ കയ്യിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഞാൻ വാതിൽ തുറന്നു. അപ്പോഴാണ് ആ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞത്, നീ ആരാണ്? നീ എന്തിനാണ് ഇവിടെ താമസിക്കുന്നത്? ഞാൻ സംഭവങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അങ്ങനെ അവൾ ഒന്നും പറയാതെ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ ഞാൻ വാതിൽ പൂട്ടി വീണ്ടും ഉറങ്ങാൻ കിടന്നു. എനിക്കുറക്കം വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹാളിലെ സോഫയിലാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്. അങ്ങനെ ഞാൻ രാവിലെ 8 മണിക്ക് എഴുന്നേറ്റു. ഞാൻ എന്റെ ബാഗൊക്കെ പാക്ക് ചെയ്തു. അതിനുശേഷം പുറത്തിറങ്ങി. വീടിന്റെ പുറത്ത് ഒരു വൃദ്ധൻ എന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ ഒരു വീടിന്റെ ഓണറായിരിക്കും, ചാവി കളക്ട് ചെയ്യാൻ വന്നതായിരിക്കാം. ഞാൻ പുഞ്ചിരിച്ചു. നീ ഓക്കെ അല്ലേ? അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ഓക്കെ ആണെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. അതിന്റെ കൂടെ ഇന്നലെ കണ്ട ആ ഒരു സ്ത്രീയെയും കുട്ടിയുടെ കാര്യം കൂടെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മുഖം മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഓ, നീ അവളെ കണ്ടു അല്ലേ? അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ മകളാണോ അവൾ? ഞാൻ ചോദിച്ചു. അയാൾ അതേന്ന് തലയാട്ടി. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ കാറിന്റെ അടുത്തേക്ക് നടന്നു. ആ ഒരു ഗ്രാമത്തിലെ എല്ലാവരും എന്നെ തന്നെ തുറിച്ച് നോക്കുന്നുണ്ട്. അതെനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്ക് നല്ല രീതിയിൽ തന്നെ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ കണ്ട ആ ഒരു തട്ടുകടയിലേക്ക് ഞാൻ വണ്ടി ഓടിച്ചു. അങ്ങനെ ഞാൻ അവിടെ എത്തി. ആ ഒരു വൃദ്ധൻ ഇപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോഴായിരുന്നു അദ്ദേഹത്തിന് ആശ്വാസം തോന്നിയത്. നീ ഇന്നലെ ആരെയെങ്കിലും കണ്ടിരുന്നോ? ഞാൻ അതെ എന്ന് പറഞ്ഞു. ഒരു സ്ത്രീയെയും കുട്ടിയുമായിരുന്നോ? അതെ, ഞാൻ പറഞ്ഞു. അത് ആ ഒരു ഹൗസ് ഓണറിന്റെ ബന്ധുക്കളാണത്രേ. അയാൾ ചിരിച്ചു. നിനക്ക് ആ ഒരു വീടിന്റെ പിന്നിലെ കഥ അറിയാമോ? ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. ഞാനിത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഭയപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ആ ഒരു വീട്ടിൽ മൂന്നാൾ കുടുംബം താമസിച്ചിരുന്നു. ഒരു ഭർത്താവും ഭാര്യയും അതുകൂടാതെ അവരുടെ ഒരു കുട്ടിയും. ആ ഒരു ഭർത്താവിന് ഭ്രാന്തായിരുന്നു. അങ്ങനെ ഒരിക്കൽ ആ ഒരു സ്ത്രീ അയാൾക്ക് ഭക്ഷണം കൊടുക്കാൻ വൈകി. ഇതിന്റെ ദേഷ്യത്തിൽ അദ്ദേഹം ഒരു വലിയ കല്ല് വെച്ച് അവളുടെ തലക്ക് ഇടിച്ചിടിച്ച് കൊന്നു. അതേ കല്ല് വെച്ചിട്ട് തന്നെ ആ കുട്ടിയെയും ആ ഭ്രാന്തൻ കൊന്നു. അങ്ങനെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് അയാളെ ജയിലിലിട്ടു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളെ ക്രൂരമായി മരണപ്പെട്ട അവസ്ഥയിൽ കണ്ടെടുത്തു.
അങ്ങനെ ആ ഒരു സ്ത്രീയുടെ അമ്മാവൻ ആ ഒരു വീട് റെന്റിന് കൊടുക്കാൻ ആരംഭിച്ചു. ആ ഒരു വീട്ടിൽ പ്രേതബാധ ഉണ്ടെങ്കിലും പല ആൾക്കാർക്കും അയാൾ റെന്റായിട്ടും സ്റ്റേ ആയിട്ടും കൊടുത്തു. ഇന്നലെ കണ്ടത് അതേ സ്ത്രീയുടെയും കുട്ടിയുടെയും ആത്മാവാണ്. ഇത് കേട്ട് എന്റെ തല കറങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങി. ഞാൻ എന്റെ കൂട്ടുകാരോട് ഇതിനെപ്പറ്റി പറഞ്ഞെങ്കിലും ആരും എന്നെ വിശ്വസിച്ചില്ല. ആരൊക്കെ ഇത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് സംഭവിച്ച ഈ ഒരു അനുഭവം എനിക്ക് നിങ്ങളോട് പങ്കുവെക്കണമായിരുന്നു. എനിക്ക് ആ ഒരു സ്ഥലത്തിന്റെ പേര് പറയാൻ താല്പര്യമില്ല. ചിലപ്പോൾ അത് എന്നെ ബാധിച്ചേക്കാം. നിങ്ങൾ എത്ര പേര് ഇത് വിശ്വസിക്കും എന്നറിയില്ല. എല്ലാ കഥകളും നിങ്ങൾക്ക് സംഭവിക്കുന്നത് വരെ എല്ലാം നുണക്കഥകളായിരിക്കും.